ഷാഹേ മദീന.
അഹ്ലുസുന്നയുടെ ആഗോള ജാലകം W W W dot Sunni online class dot com. ലോക മലയാളികൾ തങ്ങളുടെ സംഗമസ്ഥാനമായി തിരഞ്ഞെടുത്തിരിക്കുന്നത് ഈ വെബ്സൈറ്റാണ്. നിങ്ങളോ? സമസ്ത കേരള സുന്നി ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃത്വം അംഗീകരിച്ച് ഓൺലൈൻ രംഗത്ത് ഇസ്ലാമിക ദഅവാ പ്രവർത്തനം ശക്തിപ്പെടുത്താൻ ആദ്യമായി രൂപം കൊണ്ട സംരംഭമാണ് Kerala Malabar Islamic class room. ഖുർആൻ, ഹദീസ്, വിശ്വാസം, കർമ്മശാസ്ത്രം, ആത്മസംസ്കരണം, വാർത്തകൾ, ഇസ്ലാമിക കലാസാഹിത്യം തുടങ്ങി വിവിധ വിഷയങ്ങളിൽ India, U A E, Oman, Saudi Arabia, Qatar, Bahrain, Kuwait, America, U K, Egypt, Australia, Sudan, Japan, China, Malaysia, Singapore വിവിധ രാഷ്ട്രങ്ങളിൽ നിന്നും ആകർഷകമായ പ്രോഗ്രാമുകൾ, പ്രശസ്ത SUNNI പണ്ഡിതരുടെയും വിദഗ്ധരുടെയും ദർസുകൾ, പഠന ക്ലാസുകൾ, ദിക്ർ ദുആ മജ്ലിസുകൾ, സംവാദങ്ങൾ, ചോദ്യോത്തരവേദികൾ, തത്സമയ ന്യൂസുകൾ, ഇങ്ങനെ നിരവധി പ്രോഗ്രാമുകൾ. MARKAZ ഇൽ നിന്നുള്ള KANTHPURAM AP ഉസ്താദിന്റെ ബുഖാരി ക്ലാസ്, സാദിയയിൽ നിന്നുള്ള എം എ ഉസ്താദിന്റെ ബുഖാരി ദർസ്, മാദിൻ സ്വലാത്ത് നഗറിൽ നിന്നുള്ള സ്വലാത്ത് മജ്ലിസ്, കുണ്ടൂർ ഉസ്താദ് മക്കാമിൽ നിന്നുള്ള ബുർദ മജ്ലിസ്, ഇങ്ങനെ നിരവധി തത്സമയ പണ്ഡിത സദസ്സുകൾ. ലോകത്തിലെ ആദ്യത്തെ മലയാള ഇസ്ലാമിക് ഓൺലൈൻ ക്ലാസ് റൂമായ Kerala മലബാർ ഇസ്ലാമിക് ക്ലാസ് റൂമിൻ്റെ മാത്രം പ്രത്യേകതകളാണ്. നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളെ ഈ സംരംഭം പരിചയപ്പെടുത്തുക. ഒരിക്കൽ കൂടി ഓർക്കുക, അഹ്ലുസുന്നയുടെ ആഗോള ജാലകം Kerala Malabar Islamic class room. സന്ദർശിക്കുക W W W dot Sunni online class dot com.
അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ Kerala മലബാർ ഇസ്ലാമിക് ക്ലാസ് റൂമിലേക്ക് എങ്ങനെ കയറാനെന്ന് പഠിപ്പിച്ചു തരാം. ആദ്യമായി സ്റ്റാർട്ടിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അതിൽ നിന്ന് പ്രോഗ്രാം സെലക്ട് ചെയ്യുക. അതിൽ നിന്ന് ഇന്റർനെറ്റ് എക്സ്പ്ലോറർ സെലക്ട് ചെയ്യുക. അവിടെ W W W dot Sunni online class dot com എന്ന് എൻ്റർ ചെയ്യുക.
മെസ്സഞ്ചർ ഡൗൺലോഡ് ചെയ്യുന്നതിന് വേണ്ടി മെസ്സഞ്ചർ ക്ലിക്ക് ചെയ്യുക. അതിൽ സേവ് ക്ലിക്ക് ചെയ്യുക. അതിൽ നിന്ന് ഡെസ്ക്ടോപ്പ് ക്ലിക്ക് ചെയ്തിട്ട് സേവ് കൊടുക്കുക. Close this dialog box when download completes എന്ന സ്ഥലത്ത് ടിക്ക് ഇല്ലാതിരിക്കാൻ ശ്രദ്ധിക്കുക. അഥവാ ടിക്ക് ഉണ്ടെങ്കിൽ അതിനു മുകളിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ടിക്ക് ഒഴിവാക്കാൻ കഴിയുന്നതാണ്. അടുത്തതായി റൺ കൊടുക്കുക. അടുത്തതായി നെക്സ്റ്റ് അടിക്കുക. അതിനുശേഷം I agree to the items of this licence agreement എന്ന സ്ഥലത്ത് ക്ലിക്ക് ചെയ്തിട്ട് നെക്സ്റ്റ് കൊടുക്കുക. അതിനുശേഷം ഫിനിഷ് കൊടുക്കുക. Click here for new account എന്ന സ്ഥലത്ത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ഡീറ്റെയിൽസ് അടിച്ചു കൊടുക്കേണ്ടതാണ്. അടുത്തതായി രജിസ്റ്റർ കൊടുക്കേണ്ടതാണ്. രജിസ്റ്റർ ചെയ്ത ഡീറ്റെയിൽസ് എല്ലാം കൃത്യമായിട്ടുണ്ടെങ്കിൽ your account created successfully എന്ന് എഴുതിയിട്ടുണ്ടാവും. ഓക്കെ കൊടുത്താൽ ഓട്ടോമാറ്റിക്കലി സൈൻ ഇൻ ചെയ്യുന്നതാണ്. നമ്മുടെ ക്ലാസ് റൂമിൽ കയറാൻ വേണ്ടി ആക്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് അതിൽ നിന്ന് ജോയിൻ എ ചാറ്റ് റൂം എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഏഷ്യ പസഫിക് ഓഷ്യാനിക് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇന്ത്യയിൽ ക്ലിക്ക് ചെയ്യുക. ആദ്യം കാണുന്നതാണ് നമ്മുടെ class room, Kerala Malabar Islamic class room. അതിനുശേഷം ജോയിൻ കൊടുക്കുക.
പരി- സൂറത്ത് യാസീനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഹലോ.
അർത്ഥം കൂടി കിട്ടും. പക്ഷെ ഏഴിലൊന്ന് ചെയ്യുക എന്ന സുന്നത്ത് അതുകൊണ്ട് നഷ്ടപ്പെടും.
ഇന്നത്തെ ലൈവ് പരിപാടികൾ അറിയാൻ വേണ്ടി ടുഡേയ്സ് ക്ലാസ് ക്ലിക്ക് ചെയ്യുക.
Kerala Malabar Islamic class room mobile വഴിയും കേൾക്കാവുന്നതാണ്. Wifi enabled headsets, Nokia E series, N series, Android, iPhone, BlackBerry headsets ഉപയോഗിച്ച് നമ്മുടെ മൊബൈൽ വെബ്സൈറ്റിലേക്ക് സന്ദർശിക്കുക. Website address mobile dot Sunni online class dot com. Kerala Malabar Islamic radio search ചെയ്താലും കിട്ടും. ഇന്റർനെറ്റ് റേഡിയോ എടുത്തതിൻ്റെ ശേഷം station directory browse by language Malayalam Kerala Malabar Islamic radio, അല്ലെങ്കിൽ internet radio browse by region India Kerala Malabar Islamic radio. ദുആ വസിയത്തോടെ Kerala Malabar Islamic class room. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.